ചിറ്റാറ്റുകര the നാഷണൽ പബ്ലിക് ലൈബ്രറിയിൽ വായനാ പക്ഷാചരണത്തിന്റെ സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് ബുക്ക് വേം എന്ന പേരിൽ വായനാ മത്സരം സംഘടിപ്പിച്ചു. എഴുത്ത്, ക്വിസ്, അഭിമുഖം എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലൂടെ മികച്ച വായനക്കാരെ കണ്ടെത്തുന്നതായിരുന്നു മത്സരം. Library president C D Jose അധ്യക്ഷത വഹിച്ച സമാപന സമ്മേളനം ചാവക്കാട് താലൂക്ക് library council joint secretary P G Subidas ഉദ്ഘാടനം ചെയ്തു.
വരുന്നത് എന്നുള്ളത് സന്തോഷകരമാണ്. ലൈബ്രറികൾ വീണ്ടും സജീവമാകുന്നു. പുതിയ പുസ്തകങ്ങൾ തേടി ആളുകൾ വരുന്നു. പുതിയ എഴുത്തുകാരുണ്ടാകുന്നു. കുട്ടികളിൽ ഉൾപ്പെടെ എഴുതാനും വായിക്കാനുമുള്ള ഒരു ത്വര ഉണ്ടാകുന്നു. ഈ നിലയിലെല്ലാം നാടിൻ്റെ വിളക്കുകളായി മാറുന്ന ഓരോ വായനശാലകളും പ്രത്യേക.
അധ്യാപകനും എഴുത്തുകാരനുമായ പ്രസാദ് കാക്കശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. സമീപ പ്രദേശങ്ങളിലെ വിദ്യാലയങ്ങൾ, വായനശാലകൾ, ക്ലബ്ബുകൾ എന്നിവയെ പ്രതിനിധീകരിച്ച് രണ്ട് പേരടങ്ങുന്ന പതിനാല് ടീമുകൾ പങ്കെടുത്തു. ചിറ്റാറ്റുകര സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിലെ രൂപേഷ്, അമേയ വി എ എന്നിവർ ഒന്നാം സ്ഥാനം നേടി. വിവിധ മേഖലകളിൽ ശ്രദ്ധേയ നേട്ടങ്ങൾ കൈവരിച്ചവർക്കുള്ള സമാദരണ സദസ്സിൽ താലൂക്കിലെ മികച്ച ലൈബ്രറിയനായ ആനി ജോസ്, പി എച്ച് ഡി കരസ്ഥമാക്കിയ doctor Jibi Jose, doctor Linda Varghese, doctor Silan Tharakan തുടങ്ങിയവരെയും സി എ പാസായ ഡെൽവിൻ തോമസിനെയും അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ചെറുപുഷ്പം Johnny, ward member Sarath Kumar M P, നേതൃസമിതി convener Abdul Hakeem, library secretary K B Unnikrishnan, vice president P M Joseph, joint secretary Shindo Thomas, executive അംഗം സി ടി ജാൻസി എന്നിവർ സംസാരിച്ചു.